Hello, welcome back. ഞാനിപ്പോൾ ഇരിക്കുന്നത് സൽമാനിയ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. നാട്ടിലെ ബസ് സ്റ്റാൻഡ് പോലെയൊക്കെ തന്നെയാണ്, പക്ഷെ ഇവിടുത്തെ ബസ്സുകളൊക്കെ കാണാനായിട്ട് കുറച്ചുകൂടി നല്ല ഭംഗിയും വൃത്തിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ ബസ് സ്റ്റാൻഡും ബസ്സുകളും ഒക്കെ എങ്ങനെയാന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.
അതാ നമ്മുടെ ഡ്രൈവർ ചേട്ടനാണെന്ന് തോന്നുന്നു, ബസ്സിലേക്ക് കയറി പോകുന്നുണ്ട്. നമ്മൾ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ.
I want to get down next station, next stop, Salmania.
Yeah. Next stop is Salmania. You want to go Salmania?
Yeah. Yeah.
This will not go to Salmania.
No?
No, Salmania you can take bus number X4, X5, X6.
May I take video inside of this bus?
Yeah, no problem.
Thank you so much. Because our India's bus is not clean like this. You are from where?
I'm from India.
You,
India, from Kerala.
me too from Kerala.
Kerala which?
നാട്ടില് തൃശ്ശൂർ, തൃശ്ശൂര്, തൃശ്ശൂർ.
ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട. അപ്പൊ എങ്ങനെ ഇവിടെ ബസ് ഡ്രൈവറായി?
ഞാൻ ഡ്രൈവറല്ല, ഞാൻ CSI, customer service officer. ഞാൻ
ആ, അപ്പൊ ഇവിടെ കേറി ഇരുന്നപ്പോ ചോദിച്ചതാ ഞാൻ.
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറിയ.
ഓക്കെ.
ഡ്രൈവർ വരുന്നതിന് മുമ്പ് ടിക്കറ്റ്
ആ, thank you. ഈശ്വര, ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഇന്ത്യയിലെ ബസ്സൊന്നും ഇത്ര ക്ലീൻ അല്ല.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. എന്തൊരു
എന്താ ചേട്ടന്റെ പേര്?
അനീഷ്.
ആ, എന്റെ ഭർത്താവിന്റെ പേര് അനീഷ് എന്നാ.
എന്റെ പേരെന്താ?
നീതു.
മോന്റെ പേര്?
ആയുഷ്.
അയ്യോ,
അപ്പോ ഞാനൊരു എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്?
ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളെ നേരത്തെ ഇവിടെ. ഇവിടെ ടെർമിനൽ വന്നിട്ടില്ല നേരത്തെ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നേ. ഞാൻ ഇവിടെ സൽമാനിയയില് താമസിക്കണത്.
എന്നാ എവിടെ വെച്ചാൽ കണ്ടിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും ഞാൻ.
ആണോ?
ആ, ഉറപ്പാണ്.
ഉറപ്പാ? യൂട്യൂബിലാ?
അതെനിക്കറിയില്ല, പക്ഷെ കണ്ടിട്ടുണ്ട്. ഞാൻ ഓർത്ത് ടെർമിനൽ വെച്ചായിരിക്കും.
ആ ആ, ഞാൻ ഇവിടേക്ക് ആദ്യമായിട്ട് വരുന്നേ.
ഞാൻ കണ്ടിട്ടുണ്ട്. ആണല്ലേ?
ബസ്സിൽ കയറണം എന്നുള്ള ആശ കൊണ്ട് ബസ് സ്റ്റോപ്പ് അല്ല, ബസ് സ്റ്റാൻഡ് കാണാൻ വേണ്ടി വന്നതാ.
ആണോ? സൽമാനിയ താമസിക്കുന്നത്?
ആ.
സൽമാനിയ ഇവിടുന്ന് പോകുന്നത് 45 പോകും ഡയറക്റ്റ് സൽമാനിയ.
ആ
പിന്നെ X4, X5, X6 line number 1-ൽ.
ആ ആ, അവിടെ എവിടെയാ സ്റ്റോപ്പ്?
സൽമാനിയ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ഓ, അവിടെ അല്ലേ?
ആ,
ആ ആ ആ, ഞാൻ പോലീസ് ഫോർട്ടിന്റെ അവിടെ താമസിക്കണേ.
അവിടെയാണല്ലേ?
ആ
അപ്പൊ സൽമാനിയ കഴിഞ്ഞുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി.
ആ ആ, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ.
അറിയിക്കാം.
خليه يروح انا خلاص هو.
Online? Online?
Yeah, online.
YouTube video.
Train is now going online.
ബാക്കിലെ door. Exit ബാക്കിലെ ഡോർ. പുറകിലിറങ്ങില്ലേ?
Sorry sorry.
This one?
അങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിട്ടോ. എന്താ വെച്ചാൽ ഈ ബസ് സൽമാനി പോണതല്ല. എന്തായാലും ബസ്സിലുണ്ടായിരുന്ന കസ്റ്റമർ സർവീസിലെ ചേട്ടൻ അനീഷ് ചേട്ടൻ പത്തനംതിട്ടയിലുള്ളതാണ്. പരിചയപ്പെട്ടതിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
എവിടെയാ? ആ, അല്ലേ? പിന്നെ മലയാളം ചോദിക്കുന്നതോ?
പാതി മലയാളി, പാതി പറയും. നമസ്കാരം.
പെട്ടതില്ല. Your name?
Syed.
ഇൻഷാല്ല.
Your name?
Neethu.
BJP.
BJP അല്ലല്ല, കമ്മ്യൂണിസ്റ്റ്. Human being.
കുഴപ്പമില്ല, ഹ്യൂമൻ ബീങ് അല്ല, ഹ്യൂമൻ ബീങ്.
യെസ്.
ഇവിടെ പോണ സീപ്പാണോ? സീപ്പ്.
അല്ല, അയ്യോ, ഇത് കാണാൻ വന്നതാ, വീഡിയോ എടുക്കാൻ വന്നതാ.
Welcome in Bahrain.
ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, അദ്ദേഹം ഒരു ബഹ്റൈൻ സ്വദേശിയാണ് കേട്ടോ. അദ്ദേഹം പാതി മലയാളിയും പാതി ബഹ്റൈനിയുമാണ്. എന്തായാലും പരിചയപ്പെട്ടതിൽ ഒത്തിരി സന്തോഷം. ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. ബസ്സുകളൊക്കെ പോകുന്നുണ്ട്, വരുന്നുണ്ട്. നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള ബസ്സാണേ. നമ്മുടെ നാട്ടിലും വരട്ടെ അല്ലേ ഇങ്ങനെ ഭംഗിയുള്ള വൃത്തിയുള്ള സേഫ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ള ബസ്സുകളൊക്കെ. നമ്മൾ അത്തരം ബസ്സുകളെ സംരക്ഷിക്കാൻ വേണം കേട്ടോ. നമുക്ക് പ്രതീക്ഷിക്കാം കുറച്ചു കാലം കഴിഞ്ഞാൽ ഇന്ത്യയിലും ഇതുപോലുള്ള ബസ്സുകളൊക്കെ വരുമെന്ന്. അപ്പൊ നമുക്ക് സൽമാനിക്ക് പോകാനുള്ള ബസ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും ബസ്സിനുള്ള വെയിറ്റിംഗിലാണ്. ഈ ബസ് സ്റ്റാൻഡും ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ വളരെ രസകരമായിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്കും ഇഷ്ടമായോ? കമന്റ് ഇടണേ.
ആകെ സ്വെറ്റ് ആയിട്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര ചൂടാട്ടോ. 43 ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. ഇപ്പൊ സമയം ഒരു 5 മണി 5:30 ആയിട്ടുണ്ടാവും. എന്നാൽ പോലും നല്ല ചൂട് തന്നെയാണ്. ഇപ്പോൾ 36 ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ 5 മണി സമയത്ത്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഒരു ലോഡ് അലോവേര ജെല്ലൊക്കെ മുഖത്ത് പുരട്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്നാലും ഇവിടെ എത്തിയപ്പോൾ ആകെ എന്താ പറയുക, ആകെ സ്വെറ്റായി, ആകെ ഇതായി. ഇത് ആച്ചുന്റെ തലമുടിയൊക്കെ കണ്ടോ, ആകെ വേർത്ത് ഒട്ടിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. എന്താ പറയുക, ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കാണണം കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു. ബസ്സിൽ കയറിയിട്ടില്ല, കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് കയറും. ഓക്കെ.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് നടന്നിട്ട് തന്നെയാട്ടോ പോയത്, ബസ്സിൽ കയറിയില്ല. ഇനി ഒരു ദിവസം ബസ്സിൽ കയറാന്നാണ് വിചാരിക്കണത്. കാരണം അടുത്ത സ്റ്റോപ്പ് വരുന്നത് സൽമാനിയ ഹോസ്പിറ്റലിന്റെ അടുത്തുനിന്നാണ്. അവിടുന്ന് ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് നടക്കുന്ന ദൂരവും ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് നടക്കുന്ന ദൂരം ഏകദേശം സെയിം ആണ്. ഏട്ടൻ വരേണ്ട നേരായി. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോവാണ്.
ഈ ബസ് സ്റ്റാൻഡും ഇവിടുത്തെ കാഴ്ചകളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you.